നമുക്കിന്നൊരു പഴം പ്രഥമൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങാപ്പാൽ, പഴം നുറുക്കി വെച്ചത്, 2 കച്ച് ശർക്കര. ആദ്യം നമുക്കിനി ശർക്കര ഉരുക്കാൻ പോവാം. അടുപ്പത്ത് ഉരുളി വെച്ച് അതിലേക്ക് നെയ്യ് കുറച്ചൊഴിക്കുക. അതിലേക്ക് പഴം മുറിച്ചത് ഇട്ട് ഇളക്കുക. നല്ലപോലെ വേവിച്ചെടുക്കുക. പഴം നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ച് ഇളക്കുക. ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിക്കുകയാണ്. ഇതൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കണം. കുറുകി വരണം. പഴം നന്നായിട്ട് കുറുകി വന്നു. അതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചിളക്കുക. പഴം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കുക. അത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കുക. ഇത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് കുറച്ച് ചുക്കുപൊടി ആഡ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ച് നെയ്യൊഴിച്ചു. നെയ്യ് ചൂടായി. അതിലേക്ക് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒന്നിച്ചിടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. പൊരിയുന്നവരെ ഇളക്കുക. നല്ല മൂത്തതിന് ശേഷം പായസത്തിലേക്ക് ഒഴിക്കുക. ഈ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇടുക. ഞാൻ റെഡിയായി. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.